ുംഹമാനുറീം പ്രാവശ്യവും അസറിന്റെ ശേഷം മുതൽ കിടക്കുന്നതിന്റെ ഉള്ളിലായിട്ട് എല്ലാ ദിവസവും ചെല്ലണം അതിന് എന്റെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞ സ്നദ് പ്രകാരം ാവുന്നതിലേക്ക് ചെല്ലുന്ന ചലത് പ്രകാരം നിങ്ങൾക്ക് ഇജാതത്വ തന്നിരിക്കുന്നു സമ്മതം തന്നിരിക്കുന്നു ഇഷ്ടമുള്ളവരെല്ലാം ഞാൻ സ്വീകരിച്ചു എന്ന് പറയാം അത് ചെല്ലാൻ പ്രയാസല്ല വളരെ എളുപ്പമാണ് പിന്നെ രാത്രി വേറെ ഒരു തലയൂക്കത്ത് നക്ഷബന്തിയ തലയുക്കത്ത് ബഹുമാനപ്പെട്ട ഷെയ്ത് അഹമ്മദ് അത് സർഹിന്ദു എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തുള്ള സ്ഥലമാണ് ഇന്ത്യൻ്റെ പുറത്തല്ല പഞ്ചാബിനാണ് സർഹിന്ദ് അവിടെയാണ് ഷേഖ് അഹമ്മദ് സർഹിന്ദി എന്ന് പറയുന്ന തരീക്കത്ത് നക്ഷബന്തിയുടെ ഷേഖായ ഷേഖ് ബഹാബുദ്ദീനും നക്ഷബന്തി റോറിയുള്ള അവര് ഉസ്ബക്കിസ്ഥാനിലാണ് ഷെയ്ഖ് മഹാബുദ്ദീൻ്റെ സബന്ധി അവരുടെ ശിഷ്യനായ് ഷെയ്ഖ് മുഹമ്മദ് ബാക്കില്ല പറയുന്ന അവരെ ഖബർ ഡൽഹിയിലാണ് അവരെ ഇന്ത്യയിലേക്ക് അയച്ചതായിരുന്നു പക്ഷേ അവർ ഖിലാഫത്ത് കൊടുത്തത് അവരുടെ ശിഷ്യനായ ഷെയ്ഖ് അഹമ്മദ് സർഹന്ദി അവർ അവർക്കാണ് അവര് പഞ്ചാബിൽപ്പെട്ട സർഹിന്ദ് എന്ന സ്ഥലത്താണ് അവർ താമസിച്ചിരുന്നത് അവിടെ തന്നെയാണ് പാത്തായത് അവിടെ തന്നെയാണ് അവിടുത്തെ കബറും ഉള്ളത് അവരുടെ തരീക്കത്വം വളരെ വിശാലമാണെങ്കിലും അതിൽ ചുരുങ്ങിയ രണ്ട് ദിക്കു ഒന്ന് അള്ള അല്ലാ അല്ലാ എന്ന് ം സുബൈദ് ഖാത്തിന്റെ മുമ്പ് തഹജ് നിൽക്കിട്ട് പറയാ നൂറുവട്ടം പിന്നെ നൂറുവട്ടം അവിടെ ഖുറാനോ രാത്രി പാതിര സമയത്ത് പൊറുക്കല്ല തേടുന്നവർ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എല്ലാ സമയത്തും പൊറുക്കല്ല തേടുന്നതിന് പുറമെ സമയത്ത് പൊറുക്കല്ല തേടുന്നവർ എന്ന് കാമിലായ മോമിനിങ്ങളെ സംബന്ധിച്ച് അള്ളാഹുഖർ ആരെ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് രാത്രി സുബൈൻ്റെ മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മുമ്പ് എങ്കിലും എഴുന്നേറ്റ് ചെയ്ത് പ്രാവശ്യം എന്നിങ്ങനെ ചെല്ലുക പിന്നീട് സമയമാണല്ലോ അപ്പോൾ വേറെ ഒരാള് കേൾക്കാത്ത സമയമാണ് അഥവാ കേട്ടാൽ ഭാര്യ കേൾക്കും ഭാര്യകൾ ചെല്ലുന്നത് ഭർത്താവ് കേൾക്കും വേറെ ആരും കേൾക്കൂരാ അങ്ങനെ ആരും അറിയാത്ത രഹസ്യമായ സമയത്ത് ഭാര്യനെയും വിളിച്ചുണർത്തി ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിനെ വിളിച്ചുണർത്തി രണ്ടുപേരും തഹജു നിസ്കരിച്ച് ആസ്കാരത്തിൻ്റെ ശേഷം ഇങ്ങനെ അള്ളാഹു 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 എന്ന് നൂറ് പ്രാവശ്യവും അലീമെന്ന് നൂറ് പ്രാവശ്യവും മാധ്യമ സമയത്ത് ചെല്ലിയാൽ അതും നമുക്ക് നമ്മുടെ ഈമാൻ കട്ടിയവാനും ഈമാൻ ശക്തിയാവാനും ഈമാൻ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതെ നിലനിൽക്കാനും സാധിക്കും എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും അത് ചെല്ലാൻ വേണ്ടി സമ്മർദ്ദം നൽകുകയും ചെയ്യുന്നു ബഹുമാനപ്പെട്ട ഔലിയാക്കളെല്ലാം വലിയ പേടിച്ചതാണ് ഇത്രയൊക്കെ ഉണ്ടായിട്ട് അവരെല്ലാം വലിയ വലിയ പേടിയാണ് ബാബു ഹൗഫിൽ മിനിബി അമലുഹു